യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ bible റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ bible റെഫറൻസ് കൂടി നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കൂടാതെ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. സത്യവേദ പുസ്തകത്തിലെ എത്രാമത്തെ പുസ്തകമാണ് യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം? അറുപത്തിമൂന്നാമത്തെ. സ്ത്രീകൾക്കു വേണ്ടി എഴുതപ്പെട്ട കാതോലിക ലേഖനം ഏതാണ്? രണ്ട് യോഹന്നാൻ. ഈ പുസ്തകം എഴുതിയത് ആര്? യോഹന്നാൻ അപ്പോസ്തലനാണ് യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം എഴുതിയത്. നമ്മിൽ വസിക്കുന്നതും നമ്മോടുകൂടെ എന്നേക്കും ഇരിക്കുന്നതുമായ സത്യം ഏതാണ്? ദൈവാത്മാവാണ് നമ്മോടുകൂടെ എന്നേക്കും ഇരിക്കുന്നതായ സത്യം. യോഹന്നാൻ പറയുന്ന സത്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മിൽ വസിക്കുന്നതാണ്, നമ്മോടുകൂടെ എന്നേക്കും ഇരിക്കുന്നതാണ് ഈ സത്യം. യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം എഴുതിയത് എവിടെ വെച്ചാണ്? ആർക്കു വേണ്ടിയാണ് എഴുതിയത്? എഫെസോസിൽ വെച്ചാണ് എഴുതിയത്. മാന്യനായികയാർക്കും മക്കൾക്കും വേണ്ടിയാണ് എഴുതിയത്. എന്തു നിമിത്തമാണ് ഈ ലേഖനം എഴുതുന്നത്? നമ്മിൽ വസിക്കുന്നതും നമ്മോടുകൂടെ എന്നേക്കും ഇരിക്കുന്നതുമായ സത്യം നിമിത്തമാണ് ഈ ലേഖനം എഴുതിയത്. മാന്യ നായികയാർക്കും മക്കൾക്കും യോഹന്നാൻ നൽകുന്ന അംഗീകാരം എന്താണ്? സത്യത്തെ അറിഞ്ഞിരിക്കുന്നവർ എല്ലാവരും സത്യത്തിൽ സ്നേഹിക്കുന്നവർ എന്ന അംഗീകാരമാണ് യോഹന്നാൻ നൽകുന്ന അംഗീകാരം. ഈ ലേഖനത്തിൻ്റെ ലേഖകനായ യോഹന്നാൻ സ്വയം പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? മൂപ്പൻ എന്നാണ് സ്വയം പരിചയപ്പെടുത്തുന്നത്. രണ്ട് യോഹന്നാനിൽ യേശുക്രിസ്തുവിനെ എങ്ങനെ പരിചയപ്പെടുത്തിയിരിക്കുന്നു? പിതാവിൻ്റെ പുത്രൻ എന്നാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ആരിൽ നിന്നെല്ലാമാണ് സ്നേഹത്തിലും സത്യത്തിലും കൃപയും കനിവും സമാധാനവും നമ്മോടുകൂടെ ഇരിക്കുന്നത്? പിതാവായ ദൈവത്തിങ്കൽ നിന്നും പിതാവിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിങ്കൽ നിന്നുമാണ് കൃപയും സമാധാനവും നമ്മോടുകൂടെ ഇരിക്കുന്നത്. നായികയാരുടെ മക്കളിൽ ചിലർ സത്യത്തിൽ നടക്കുന്നത് എപ്രകാരമെന്നാണ് യോഹന്നാൻ പറയുന്നത്? പിതാവിങ്കൽ നിന്ന് കൽപ്പന ലഭിച്ചതുപോലെ സത്യത്തിൽ നടക്കുന്നു എന്നാണ് യോഹന്നാൻ പറയുന്നത്. യോഹന്നാൻ അത്യന്തം സന്തോഷിച്ചു എന്ന് പറയുന്നത് ഏത് കാര്യത്തെ കണ്ടിട്ടാണ്? പിതാവിങ്കൽ നിന്ന് കൽപ്പന ലഭിച്ചതുപോലെ മക്കളിൽ ചിലർ സത്യത്തിൽ നടക്കുന്നു എന്ന് കണ്ടിട്ടാണ് യോഹന്നാൻ അത്യന്തം സന്തോഷിച്ചത്.
യോഹന്നാൻ നായികയാർക്ക് എഴുതി അപേക്ഷിച്ചത് എന്താണ്? നാം അന്യോന്യം സ്നേഹിക്കണം എന്നാണ് അപേക്ഷിച്ചത്. നാം ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുന്നത് തന്നെ എന്താകുന്നു? സ്നേഹം ആകുന്നു. ആദ്യം മുതൽ നമുക്കുള്ളതും നാം കേട്ടതുമായ കൽപ്പന എന്താണ്? നാം അന്യോന്യം സ്നേഹിക്കണം എന്നതാണ് നാം ആദ്യം മുതൽ കേട്ടതായ കൽപ്പന. എങ്ങനെയുള്ള വഞ്ചകന്മാരാണ് ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്? യേശുക്രിസ്തുവിനെ ജഡത്തിൽ വന്നവനെന്ന് സ്വീകരിക്കാത്ത വഞ്ചകന്മാരാണ് ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. യേശുക്രിസ്തുവിനെ ജഡത്തിൽ വന്നവനെന്ന് സ്വീകരിക്കാത്തവർ ആരാണ്? വഞ്ചകന്മാരും എതിർ ക്രിസ്തുവും. എതിർ ക്രിസ്തുവിൻ്റെ സ്വഭാവം എന്ത്? വഞ്ചനയാണ് എതിർ ക്രിസ്തുവിൻ്റെ സ്വഭാവം. ഞങ്ങളുടെ പ്രയത്നഫലം കളയാതെ എന്ത് പ്രാപിക്കേണ്ടതിന് സൂക്ഷിച്ചു കൊള്ളുവാനാണ് യോഹന്നാൻ പറയുന്നത്? പൂർണ്ണ പ്രതിഫലം പ്രാപിക്കേണ്ടതിന് സൂക്ഷിച്ചു കൊള്ളുവാനാണ് യോഹന്നാൻ പറയുന്നത്. പൂർണ്ണ പ്രതിഫലം പ്രാപിക്കേണ്ടതിന് എന്താണ് സൂക്ഷിച്ചു കൊള്ളേണ്ടത്? പ്രയത്നഫലം കളയാതെ സൂക്ഷിച്ചു കൊള്ളണം. ആരുടെ ഉപദേശത്തിൽ നിലനിൽക്കാതെ അതിർകടന്നു പോകുന്നവനാണ് ദൈവമില്ലാത്തത്? ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കാതെ അതിർകടന്ന് പോകുന്നവനാണ് ദൈവമില്ലാത്തത്. ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കാതെ അതിർ കടന്നു പോകുന്നവരെക്കുറിച്ച് യോഹന്നാൻ പറയുന്നത് എന്താണ്? അവർക്ക് ദൈവമില്ല എന്നാണ് യോഹന്നാൻ പറയുന്നത്. ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കുന്നവന് ആരെല്ലാമുണ്ട്? പിതാവും പുത്രനും. പിതാവും പുത്രനും ഉള്ളത് ആർക്കാണ്? ഉപദേശത്തിൽ നിലനിൽക്കുന്നവർക്കാണ് പിതാവും പുത്രനും ഉള്ളത്. ക്രിസ്തുവിൻ്റെ ഉപദേശം കൊണ്ടല്ലാതെ അടുക്കൽ വരുന്നവനെ എന്തു ചെയ്യണം? വീട്ടിൽ കൈക്കൊള്ളരുത്, അവനുമായി കുശലം പറയുകയും അരുത്. അവനെ വീട്ടിൽ കൈക്കൊള്ളരുത് എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ക്രിസ്തുവിൻ്റെ ഉപദേശവും കൊണ്ടല്ലാതെ അടുക്കൽ വരുന്നവനെക്കുറിച്ചാണ് അവനെ വീട്ടിൽ കൈക്കൊള്ളരുതെന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ഉപദേശവും കൊണ്ടല്ലാതെ അടുക്കൽ വരുന്നവനോട് കുശലം പറയുന്നവന് എന്ത് സംഭവിക്കുന്നു? അവൻ ദുഷ്പ്രവൃത്തികൾക്ക് കൂട്ടാളിയാകുന്നു. യോഹന്നാൻ ഒരെഴുത്തിലൂടെയല്ലാതെ എങ്ങനെ സംസാരിക്കാനാണ് ആശിക്കുന്നത്? മുഖാമുഖമായി സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകേണ്ടതിന് നിങ്ങളുടെ അടുക്കൽ വന്ന് മുഖാമുഖമായി സംസാരിക്കാൻ ആശിക്കുന്നു എന്ന് പറഞ്ഞതാര്? യോഹന്നാൻ അപ്പോസ്തലൻ. യോഹന്നാൻ എന്തിനു വേണ്ടിയാണ് മുഖാമുഖമായി സംസാരിക്കുവാൻ ആശിക്കുന്നത്? അവരുടെ സന്തോഷം പൂർണ്ണമാകേണ്ടതിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് എഴുതുവാൻ പലതുമുണ്ട്, എങ്കിലും കടലാസിലും മഷികൊണ്ടും എഴുതുവാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞതാര്? യോഹന്നാൻ. യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. പുതിയ വീഡിയോയുമായി അടുത്തതിൽ കാണാം. Till then, bye and God bless you.